ദാണ്ടേ ഈ കാണുന്ന മനുഷ്യൻ, ഇതാണ് ഞാൻ കല്യാണം കഴിച്ച ആൾ. പേര് അമൽ. കല്യാണം കഴിഞ്ഞപ്പോൾ ആണ് കുറച്ച് ശ്വാസം വീണത്. 2-3 ദിവസം ഉറക്കില്ലായ്മയും ഓട്ടവും എല്ലാം കൂടെ നല്ല ടയേർഡായിരുന്നു. അമലാണെ വണ്ടി കയറിയപ്പോഴേ ചാഞ്ഞ്. ഇത് എൻ്റെ ഫ്രണ്ട്, അതായത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് വേണ്ടി സെറ്റാക്കി തന്ന ബൊക്കെയാണേ. ബാക്കിലിരിക്കുന്നതാണ് എൻ്റെ അമ്മായിയമ്മയും രണ്ട് നാത്തൂൻസും. വീടെത്തിയപ്പോൾ എന്നോട് പറഞ്ഞ് ഇപ്പം ഇറങ്ങണ്ട, ചെക്കൻ വന്ന് ഡോർ തുറന്ന് തരുമെന്ന്. ക്യാമറമാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് വന്ന് ഡോറൊക്കെ തുറന്നു തന്നെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ സമ്പ്രദായമൊന്നും നമ്മൾക്കിടയിൽ ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോഴത്തേനും എൻ്റെ എല്ലാം കൂടി ഇപ്പോൾ ഊരി പോകുക എന്ന നിലയിലായിരുന്നു. കാരണം 3 സാരിയാണ് നമുക്ക് മാറേണ്ടിയിരുന്നത്. മൂന്നാമത്തെ സാരി എങ്ങനെയൊക്കെയാണ് ലാസ്റ്റ് ഉടുത്തിട്ട് ഇറങ്ങിയത്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും അമലിൻ്റെ നിപ്പും ധാഷ്ടിയൊക്കെ കണ്ടപ്പോൾ എന്തോ വലിച്ചു കയറ്റിയിട്ട് നടക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ലേ നിൽക്കുന്ന കണ്ടാൽ സൂക്ഷിച്ച് നോക്കിയാൽ കുറച്ചുകൂടെ നല്ലോണം അറിയാൻ പറ്റും. ഈ കാണുന്ന ആചാരം നോർമലി കൊല്ലത്തൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇതിപ്പം എന്താണ് സംഭവം എന്നൊന്നും അറിഞ്ഞില്ല. എന്താണെങ്കിലും ഒരു ചരുവത്തിനകത്ത് രണ്ട് സൈഡിലും ഒരു തിരിയും കത്തിച്ച് പാവം അമ്മ ചൂടോടെ ആ ചരുവം ഞങ്ങളുടെ തലയ്ക്ക് ചുറ്റും 2-3 വട്ടം ഒഴിയും. നമ്മളാണെങ്കിൽ ഓരോ വട്ടം ഒഴിയുമ്പോഴും പൂ തന്ന 2-3 പൂ തന്നായിരുന്നു കയ്യിൽ. ആ പൂവാണെങ്കിൽ തലയിൽ ചുറ്റിയിട്ട് ചരുവത്തിൽ. ഞാൻ ആദ്യത്തെ വട്ടം ഇട്ടില്ല, പിന്നെ 2 വട്ടം ലാസ്റ്റ് 2 വട്ടം കറക്റ്റായിട്ട് ഇട്ട്. പിന്നെ the main ചടങ്ങ്, വിളക്ക് പിടിച്ച് വലതുകാല് വെച്ച് അകത്തോട്ട് കയറൽ. സാരി തട്ടി വീഴുമോ എന്ന് ഞാനൊന്ന് പേടിച്ച്, ബട്ട് എല്ലാം നല്ല സ്മൂത്തായിട്ട് പോയി ഭാഗ്യത്തിന്. അമൽ പാലും പഴവും കഴിക്കുന്നുണ്ട. ഏതോ ജയിലിൽ നിന്ന് ഇറങ്ങിയ ചെറുക്കന് പെണ്ണും കിട്ടി വീട്ടിൽ വന്ന് പാലും കുടിച്ച് പഴവും തിന്നിട്ടിരിക്കുന്ന കണക്കുണ്ട്. പാവം. ആക്ച്വലി അവൻ നല്ല ക്ഷീണവും പിന്നെ വണ്ടിയിലിരുന്ന് ഉറങ്ങിയതിൻ്റെ ഒരു മുഖഭാവവും കണ്ണൊക്കെ നല്ല ചുമന്നായിരുന്നു ഇരുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് the last the main അങ്കക്കളം എല്ലാം അഴിച്ചു മാറ്റൽ. അതിന് രണ്ട് നാത്തൂമാർക്കും നല്ല ഉത്സാഹമായിരുന്നു. മേക്കപ്പ് ചെയ്യാൻ പോലും ഇത്രയും സമയം എടുത്തില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കട്ടിലിലേക്ക് ഒന്ന് മലന്ന് കിടക്കണം. അതാണ് എനിക്ക് തോന്നുന്നത് കല്യാണം കഴിഞ്ഞിട്ട് കിട്ടിയ ഏറ്റവും നല്ല ബെസ്റ്റ് ഫീലിംഗ്.